ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷനും അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്തൊരു കോഡ് നമ്പരും ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അത് കേട്ടിട്ട് ഇഷ്ടമായ ബേഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. നമുക്കിന്ന് കോഡ് വരുന്നത് ഡി വൺ ഡി ടു എന്നാണ്. ഇന്ന് എല്ലാ ബേഡും തന്നെ നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. നമുക്കിതിനകത്ത് ബ്രീഡിംഗ് പെയറും അഡൽട്ട് പെയറും എല്ലാം ഉണ്ട്. ഏതെടുത്താലും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായി വരുന്നത് ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഏകദേശം ഒന്നര വയസ്സോളം പ്രായമുണ്ട്. രണ്ട് ക്ലച്ച് ബ്രീഡായിട്ടുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് ഡി ഒന്നാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് വരുന്ന ഓഫർ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഡി ഒന്നാണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് യെല്ലോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് ഡി ടു ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ്. ഒരാൾ നല്ല ക്വാളിറ്റിയുള്ള യെല്ലോ ഫിഷറാണ്. അടുത്ത വരുന്നത് മോവ് സിനമൺ ഫീമെയിലും ക്രിമിനോ മെയിലുമാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിനും നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഡി ത്രീ ആണ് കോഡ് വരുന്നത്. ഇത് റെഡി ടു ബ്രീഡ് കണ്ടീഷനുള്ള ബേഡാണ്. ഏകദേശം ഒരു വയസ്സ് പ്രായമുണ്ട്. ഡി ത്രീ ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഫീമെയിലും ഗ്രീൻ ഫിഷർ യൂവിങ് മെയിലുമാണ്. ഇവർക്ക് ഏകദേശം ഒരു എട്ട് ടു ഒമ്പത് മാസം പ്രായമുണ്ട്. നമുക്ക് രണ്ടോ മൂന്നോ മാസം കൂടെ കഴിയുമ്പോൾ ബ്രീഡ് ചെയ്യിപ്പിക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. ഇവരെയും ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിനും നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഡി ഫോർ ആണ് നമുക്കിന്ന് കോഡ് വരുന്നത്.
അടുത്ത വരുന്നതും യെല്ലോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്കും നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ്. ഡി ഫൈവ് ആണ് കോഡ് വരുന്നത്. യെല്ലോ ഫിഷറിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് ഡി ഫൈവ് ആണ്. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഫീമെയിലും യെല്ലോ ബുള്ള് മെയിലുമായിട്ടുള്ള പെയറാണ്. അവർക്ക് ഏകദേശം ഒരു ആറ് ടു ഏഴ് മാസം പ്രായമുണ്ട്. ഇവരെ ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ ഒരു പെയറിനും നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് ഡി സിക്സ് ആണ്. ഗ്രീൻ ഫിഷർ ഫീമെയിലാണ്, യെല്ലോ ബുള്ള് മെയിലാണ്. അടുത്ത വരുന്നത് വയലറ്റ് ഫിഷർ യൂവിങ് ഫീമെയിലും ബ്ലൂ ഫിഷർ മെയിലുമാണ്. അപ്പോൾ ഈ ഒരു പെയറിന് ഏകദേശം അഞ്ച് മാസമാണ് പ്രായം വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ്. ഡി സെവൻ ആണ് നമുക്ക് കോഡ് വരുന്നത്. അപ്പോൾ D F violet Fischer euwing ആണ് ഫീമെയിൽ, ബ്ലൂ ഫിഷർ മെയിലാണ്. അടുത്ത വരുന്നത് ആൽബിനോ ഫിഷറിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഏകദേശം ഒന്നേകാൽ വയസ്സോളം പ്രായമുണ്ട്. ഈ പ്രൂവൺ മെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി എയ്റ്റ് ആണ്. അപ്പോൾ ആൽബിനോ ഫിഷറിൻ്റെ ഒരു അഡൽട്ട് മെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് ഡി എയ്റ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്നതോടൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് അഡീഷണലായിട്ട് മുന്നൂറ് രൂപ ചാർജ് വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.